മുരിങ്ങയില പരിപ്പ് കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുരിങ്ങയില ഒരു പിടി മതി, ഞാനിപ്പോൾ കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും അത് രണ്ടും കൂടെ എന്നിട്ട് വേവിച്ചെടുക്കുക. അത് രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് പിന്നെ ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ഉള്ളി മതി. ഞാനിപ്പോൾ സവാള കുറച്ച് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്ത് കുക്കറടച്ച് അടുപ്പിൽ വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. ഒരു വിസിൽ കേട്ടാൽ മതി. ആ സമയം നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പം ഒരു വിസിൽ കേട്ടില്ല, കേൾക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാനത് ഓഫ് ചെയ്തു. അരയ്ക്കാനായിട്ട് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി എടുത്ത്, ഞാൻ സവാളയുടെ കുഞ്ഞു പീസായതുകൊണ്ടാണ് ചെറിയ ഇങ്ങനെ ഒന്നും എടുത്തത്, അല്ലെങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം മതി. പിന്നെ മഞ്ഞളും ജീരകവും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കിത് വെന്തിട്ടുണ്ടാവും. ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇട്ടിരുന്നു അതിൽ. അപ്പോൾ എന്നിട്ട് ഈ അരപ്പും കൂടി അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് പാത്രത്തിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി താളിച്ചൊഴിക്കണം. ഞാനപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കാൻ മറന്നുപോയി, തീ കത്തിക്കാൻ അടുപ്പ് ഓണാക്കാൻ മറന്നുപോയി. കാരണം ഇന്നലെ നമ്മൾ ഇന്ത്യയെ ഓർത്ത് അഭിമാനം കൊണ്ട ഒരു നിമിഷമല്ലായിരുന്നോ. മോക്ക് ഡ്രില്ലിൻ്റെ സമയം ആയി ഇങ്ങനെ ടി വിയിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാനായിട്ട് പോയ സമയം കൊണ്ട് ഞാൻ താളിച്ചൊഴിച്ചിട്ട് ഇത് അടുപ്പ് കത്തിക്കാൻ മറന്നുപോയി. സാധാരണ അടുപ്പ് ചൂടായതിന് ശേഷമാണല്ലോ താളിച്ചൊഴിക്കുന്നത്. എന്നാലും ഒപ്പം തന്നെ നമ്മൾ ഇന്ത്യൻ സൈന്യത്തിനൊരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം താളിച്ച് ഒഴിച്ച് ഒഴിച്ചതിന് ശേഷമാണ് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. താളിച്ച് ഒഴിച്ചതിന് ശേഷമാണ് ഞാനത് അടുപ്പ് കത്തിച്ച് കൊടുത്തത്. അത് അപ്പോഴത്തേന് കറണ്ടും പോയി. അപ്പോൾ തിളയ്ക്കണ്ട, തിളച്ച് വരാറാവുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അറിയാമല്ലോ അത് പതഞ്ഞ് അരികൊക്കെ ഇങ്ങനെ തിളയ്ക്കാറാവുന്ന സമയത്ത് അപ്പോഴത്തേക്കിനും ഓഫ് ചെയ്ത് വയ്ക്കുക. നല്ല ടേസ്റ്റാട്ടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പരിപ്പ് കറിയാണെന്ന് പരിപ്പുണ്ടെന്നേ തോന്നത്തില്ല. അപ്പോൾ ഞാനതും കൂട്ടി ചോറ് കഴിച്ചോട്ടെ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട ഇതൊക്കെ ഈ കറി അച്ചാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കിനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.